M C Y M ഭദ്രാസന നേതൃസംഗമം ഇഗേസിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ചന്ദനപ്പള്ളി കത്തോലിക്ക തീർത്ഥാടന ദേവാലയത്തിൽ നടത്തപ്പെട്ടു. എം സി വൈ എം പത്തനംതിട്ട ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിൽ ഇഗേസിയ രണ്ടായിരത്തി ഇരുപത്തിനാല് നേതൃസംഗമം ചന്ദനപ്പള്ളി കത്തോലിക്ക തീർത്ഥാടന ദേവാലയത്തിൽ നടന്നു. ഭദ്രാസനത്തിലെ നവവൈദികൻ ഫാദർ ഐവാൻ പുതുപ്പറമ്പിൽ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. എം സി വൈ എം പതാക ഭദ്രാസന ആനിമേറ്റർ സി ജോവാൻ ഉയർത്തി. നേതൃസംഗമം ഭദ്രാസന അധ്യക്ഷൻ സാമുവേൽ മാർ ഐറേനിയോസ് മെത്രാപ്പോലിത്ത ഉദ്ഘാടനം ചെയ്തു. ഭദ്രാസന പ്രസിഡന്റ് ബിബിൻ എബ്രഹാം അധ്യക്ഷത വഹിച്ചു. ഭദ്രാസന ഡയറക്ടർ ഫാദർ ജോബ് പതാലിൽ, ചന്ദനപ്പള്ളി തീർത്ഥാടന ദേവാലയ വികാരി ഫാദർ ബെന്നി നാരകത്തിനാൽ, ഭദ്രാസന assistant director father Scott Sleeba Pulimoodan, general secretary Subin Thomas, treasurer V L Vishakh, Pandalam വൈദിക ജില്ലാ president Sam Koshy, Chandanappally unit president Jo Joseph എന്നിവർ സംസാരിച്ചു. മോട്ടിവേഷൻ സ്പീക്കർമാരായ ജോസഫ് അന്നംകുട്ടി ജോസ്, സാജൻ പാപ്പച്ചൻ എന്നിവർ നേതൃപരിശീലനത്തിന് നേതൃത്വം നൽകി. സിനിമാ താരം ഓസ്റ്റിൻ ഡാൻ വിശിഷ്ടാതിഥിയായിരുന്നു. ഭദ്രാസനത്തിലെ അഞ്ച് വൈദിക ജില്ലകളിൽ നിന്നായി അറുന്നൂറിലേറെ യുവജന നേതാക്കൾ നേതൃസംഗമത്തിൽ പങ്കെടുത്തു. സംഗമത്തിന് പത്തനംതിട്ട ഭദ്രാസന സമിതിയും പന്തളം വൈദിക ജില്ലയും ചന്ദനപ്പള്ളി തീർത്ഥാടന ദേവാലയവും നേതൃത്വം നൽകി. News bureau, Pathanamthitta.